ഇന്ന് ചപ്പാത്തിയും ചിക്കൻ സ്റ്റൂ ആണ് സ്പെഷ്യലല്ല, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് അതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറുമ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. പക്ഷേ ചിക്കൻ സ്റ്റ്യൂ ആക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ഗ്രീൻ പീസും പച്ചക്കറികളൊക്കെ ചേർത്തിട്ടൊരു ചിക്കൻ സ്റ്റ്യൂ ആണ് ഉണ്ടാക്കുന്നത്. തേങ്ങ പാലൊഴിച്ചിട്ടല്ല, തേങ്ങ അരച്ചൊഴിച്ചിട്ടാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ സ്പൈസസായ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, കറുവപ്പട്ടയൊക്കെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് സ്ലൈസ് ചെയ്ത സവോളയും കൂടെ ചേർക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ചതച്ച ഇഞ്ചി, ചതച്ച വെളുത്തുള്ളി ഇതെല്ലാമാണ് ഇത്. ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതിന് ഒന്ന് വഴറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ചേർത്തിട്ട്, അതായത് ക്യാരറ്റും ഉരുളൻകിഴങ്ങും പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളക് നടു കീറിയിട്ടാണ് കേട്ടോ, മുഴുവൻ പച്ചമുളകല്ല, അത് പച്ചമുളക് നടു കീറിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഉപ്പ് ചിക്കനിലേക്കൊക്കെ പിടിക്കാൻ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോളൂ. ഇപ്പം ഞാൻ പറഞ്ഞ തേങ്ങ അരച്ചിട്ടാണെന്നുള്ളത്, അതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് അരച്ചെടുക്ക് വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ഗ്രീൻ പീസ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അവിടെ ആവട്ടെ. ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ചിക്കൻ വേവുന്ന സമയത്തേക്ക് നമ്മൾ ചപ്പാത്തി റെഡിയാക്കാം. ഞാനവിടെ ചപ്പാത്തി മേക്കറിലാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ കറിയാവുമ്പോൾ ഒരു സൈഡിലേക്ക് നമുക്ക് ചപ്പാത്തിയും റെഡിയാവും. അപ്പോൾ നമുക്ക് ചപ്പാത്തിയും കൂടി ചിക്കൻ ആവുന്ന വരേക്കും, ചിക്കൻ വേവുന്ന വരേക്കുള്ള ആ സമയം നമുക്ക് ചപ്പാത്തി പണി നമുക്ക് നോക്കാം. ചപ്പാത്തിയും കൂടി അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ ഏകദേശം ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളം തന്നെ മതി കേട്ടോ, നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിൽ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും രണ്ട് ഏലക്കായും തേങ്ങയും കൂടി അരച്ച അരപ്പാണിത്. ഇതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളവും ചേർക്കണ്ട, ആ ജാറ് ഒഴിക്കണ ആ വെള്ളം മാത്രം മതി. ഇനി നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടി ചാറ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു അത് കിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് കസൂരി മെത്തിയാണ്. ഇത് കുറച്ചെടുത്തിട്ട് കൈൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്നങ്ങ് ഇതുപോലെ ഒന്ന് കശക്കിയെടുക്കുക. കശക്കിയിട്ട് അതിനെ ഉള്ളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ ഒരു നല്ലൊരു ഫ്ലേവറാണ്. നല്ലൊരു ഈ നമ്മുടെ കുറുമയ്ക്കൊക്കെ നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ കസൂരി മെത്തി.
നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നല്ലത് തന്നെയാണ്. ഒരു കൈപ്പിടി അളവിന് മല്ലിയില അരിഞ്ഞതും കൂടി ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വലിയ പണിപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ഇത് വെള്ളയപ്പത്തിലേക്കും നൂൽപുട്ടിലേക്കും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചപ്പാത്തിയിലേക്കാണ് ചിക്കൻ സ്റ്റ്യൂ. നമുക്ക് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് റെഡി ചെയ്ത് നോക്ക്, റെഡിയാക്കി നോക്ക്. Thank you.